അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിനെ തൊട്ട് നിവേദനം. അദ്ദേഹം പറയാണ്, ജാ റജുലുൻ ഇല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അരികിലേക്ക് ഒരാൾ വന്നിട്ട് പറഞ്ഞു, യാ റസൂലല്ലാഹ്, അള്ളാഹുവിൻ്റെ റസൂലെ, മാ ലഖീതു മിൻ അഖ്റബിൻ ലദഗതനി അൽ ബാരിഹത, ഇന്നലെ രാത്രി എന്നെ ഒരു തേള് കുത്തി നബിയേ. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, മാലോ ഖുൽത ഹീന അംസൈത അഊദു ബികലിമാത്തില്ലാഹി താമാത്തി മിൻ ശർരി മാ ഖലഖ്. വൈകുന്നേര സമയത്ത് നീ അഊദു ബികലിമാത്തില്ലാഹി താമാത്തി മിൻ ശർരി മാ ഖലഖ് എന്നുള്ള ദിക്ർ നീ പറഞ്ഞിട്ടുണ്ടായിരുന്നെങ്കിൽ ലം തുദുറുക, ആ തേള് നിന്നെ കുത്തില്ലായിരുന്നു, ബുദ്ധിമുട്ടാക്കില്ലായിരുന്നു എന്ന് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അദ്ദേഹത്തിനൊക്കെ പറഞ്ഞു കൊടുത്തു. എല്ലാവിധ ആഫത്ത് മുസീബാത്തിൽ നിന്നും ജന്തുക്കളിൽ നിന്നൊക്കെയുള്ള കാവലാണ് ഈ ദിക്ർ പതിവാക്കുക എന്ന് പറയുന്നത്. രാവിലെയും വൈകുന്നേരവും ഒരു 3 പ്രാവശ്യം ഒരാൾക്ക് പറയാൻ സാധിച്ചാൽ അവനെത്ര ഭാഗ്യവാനാണ്. അതുകൊണ്ട് തന്നെ ഇഖ്ലാസോടുകൂടെ നല്ല മനസ്സോടുകൂടെയാണ് ഈ ദിക്ർ ചൊല്ലേണ്ടത്. അപ്പോഴാണ് അതിൻ്റെ മഹത്വം നമുക്ക് ലഭിക്കുന്നത്. മാത്രമല്ല ഹദീസിൽ കാണാം, ഒരാൾ യാത്ര ചെയ്യുന്ന സമയത്ത് ഒരു സ്ഥലത്ത് ഇറങ്ങിയാൽ ആ ഇറങ്ങുന്ന സമയത്ത് അഊദു ബികലിമാത്തില്ലാഹി താമാത്തി മിൻ ശർരി മാ ഖലഖ് എന്നുള്ള ദിക്ർ ചൊല്ലിയാൽ അവിടുന്ന് പുറപ്പെടുന്നതിന് വരെ ഒരു വസ്തു അവനെ ബുദ്ധിമുട്ടാക്കൂല എന്നാണ്. അതുകൊണ്ട് മഹത്തമായ ദിക്ർ പതിവാക്കാൻ അല്ലാഹു തആല ഭാഗ്യം നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.